ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മന്ത്രി എം ബി രാജേഷ്, എംപി കെ രാധാകൃഷ്ണൻ എന്നിവർ കിഴക്കുമുറി ദേശം ഒരുക്കിയ ആനച്ചമയ പ്രദർശന വേദി സന്ദർശിച്ചു.
തിരുവില്വാമല കാട്ടുകുളത്തെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതിനു ശേഷമാണ് എം ബി രാജേഷ് കിഴക്കുമുറി ദേശത്തിന്റെ ആനച്ചമയ പ്രദർശനവേദി സന്ദർശിച്ചത്. അദ്ദേഹത്തോടൊപ്പം എംപി കെ രാധാകൃഷ്ണനും മറ്റ് പൊതുപ്രവർത്തകരും ഉൾപ്പെട്ടിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റും കിഴക്കുമുറി ദേശം മുൻ പ്രസിഡന്റുമായിരുന്ന പി നാരായണൻകുട്ടി, കിഴക്കുമുറി ദേശം committee president S Ramachandran, secretary Vinod തറയിൽ, organising secretary Babu Parasuram, overseas coordinator Unni Manikandan, chief coordinator A Murali, general convener Sunil Ponnath തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മന്ത്രി എം ബി രാജേഷിനെയും ആലത്തൂർ എംപി കെ രാധാകൃഷ്ണനെയും കിഴക്കുമുറി ദേശത്തിനു വേണ്ടി പ്രസിഡന്റ് എസ് രാമചന്ദ്രനും സെക്രട്ടറി വിനോദ് തറയിലും കൂടി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ ആനച്ചമയം കാണാൻ വന്നതാണ് ഞാനും ബഹുമാന്യനായ എംപി ശ്രീ കെ രാധാകൃഷ്ണൻ. എന്നെ സംബന്ധിച്ചത് ആദ്യത്തെ അനുഭവമാണ്. വളരെ വർണ്ണശബളവും ആകർഷകവുമായിട്ടുണ്ട് ഈ ആനച്ചമയം. ഇത് കാണാൻ ആദ്യമായിട്ടൊരു അവസരം ഉണ്ടായതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു.
CCV news, Thiruvilwamala.